നമസ്കാരം. കൊച്ചിയിൽ ഗുണ്ടകൾ തമ്മിൽ ഏറ്റുമുട്ടി. തമ്മനം ഫൈസലും ലഹരി കേസുകളിലടക്കം പ്രതിയായ ചോക്ലേറ്റ് ബിനുവും തമ്മിലായിരുന്നു കയ്യാങ്കളി. സുഹൃത്തിന്റെ മകന്റെ മാമോദിസ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ഇരുവരുമെന്നാണ് വിവരം. തൈക്കൂടം പള്ളിക്ക് സമീപത്തെ ഹാളിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ഇവിടെ ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ അതിഥികളായി എത്തിയ ഇരുവരും ഏറ്റുമുട്ടുകയായിരുന്നു. നേരത്തെ ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്ന ഇരുവരും നാളുകളായി ശത്രുതയിലാണ്. ഏറ്റുമുട്ടലിന് ശേഷം സ്ഥലം വിട്ട ഇരുവരും ഇതുവരെ പോലീസിൽ പരാതിപ്പെട്ടിട്ടില്ല. വിവരമറിഞ്ഞെത്തിയ മരട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. സി സി ടി വി ദൃശ്യങ്ങളടക്കം ശേഖരിച്ച ശേഷം കേസെടുക്കുന്നതിൽ തീരുമാനമെടുക്കും. കാപ്പ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി kochi റൂറലിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്ത ആദ്യ ഗുണ്ടാ നേതാവാണ് തമ്മനം ഫൈസൽ എന്ന ജോർജ്. തമ്മനത്ത് താമസിച്ചിരുന്ന സമയത്താണ് ആ പേര് ഫൈസലിന് വീണത്. പിന്നീട് അമ്മയുടെ നാടായ അങ്കമാലിയിലേക്ക് താമസം മാറുന്നതോടെയാണ് ഗുണ്ടകൾക്കിടയിലും പോലീസുകാർക്കിടയിലും തമ്മനം ഫൈസൽ എന്ന പേര് സ്ഥിരപ്പെടുന്നത്. അച്ഛനെ തല്ലിയ അയൽവാസിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചാണ് പതിനെട്ടാം വയസ്സിൽ തമ്മനം ഫൈസൽ കുറ്റകൃത്യങ്ങളുടെ ലോകത്തെത്തുന്നത്. kochi ഭരിച്ചിരുന്ന ഗുണ്ടാ നേതാവ് തമ്മനം ഷാജിയുടെ എതിരാളിയായിട്ടാണ് ഫൈസൽ വളർന്നു വന്നത്. മുപ്പതിലേറെ കേസുകളിൽ പ്രതിയായിരുന്ന ഫൈസലിന് ഷാജിയെ ഒതുക്കാനായി പോലീസിന്റെ പിന്തുണയും ആദ്യകാലത്തുണ്ടായിരുന്നു. യൂട്യൂബ് അഭിമുഖങ്ങളിലൂടെ പ്രശസ്തനായ ഫൈസലിനെതിരെ മുപ്പതോളം കേസുകളും കൊലപാതക ശ്രമം ഉൾപ്പെടെ അഞ്ചോളം കേസുകൾ വേറെയുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മറ്റൊരു ഗുണ്ടാ നേതാവ് മരട് അനീഷിന്റെ സംഘാംഗമായ ജോണി ആന്റണിയെ നഗ്നനാക്കി കെട്ടിയിട്ട് മർദ്ദിച്ച കേസും ഇതിലുണ്ട്.